എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു വീക്കിൽ എന്തൊക്കെയാണ് നടന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. എല്ലായിടത്തും നിയമം തെറ്റിച്ച് ബിഗ് ബോസ് പറയുന്നത് അനുസരിക്കാതെ മേക്കപ്പും കാര്യങ്ങളും ഡ്രസ്സും ഒക്കെ ഉപയോഗിച്ച് ജിസേലിനോട് വഴക്കിട്ട് വഴക്കിട്ട് അവസാനം ശോധന താൽക്കാലികമായി നിർത്തിവെക്കുന്നുവെന്ന് പറയേണ്ട ഗതികേട് ബിഗ് ബോസിന് വന്നു. പിന്നെ കലിപ്പൻ അക്ബറിന്റെ വേണ്ടാത്ത വർത്തമാനങ്ങൾ ഒരുപാട് കേട്ടു. രേണുവിനെതിരെ അതുപോലെ മറ്റു മത്സരാർത്ഥികൾക്കെതിരെയൊക്കെ ഒരുപാട് മോശമായിട്ടുള്ള വർത്തമാനങ്ങളും കാര്യങ്ങളുമൊക്കെ അക്ബറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. എടി പൊടി എന്ന് അനുമോളെ വിളിക്കുന്നുണ്ട്. പിന്നെ വളരെ മോശമായിട്ടൊരു വേർഡ് ഓനിലിനോട് പറയുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു കലിപ്പ് കളിയായിരുന്നു അക്ബർ കാണിച്ചിരുന്നത്. അക്ബർ നല്ലൊരു ഗെയിമറാണ്, ഫിസിക്കൽ ടാസ്കുകൾ നന്നായിട്ട് ചെയ്യുന്ന ആളാണ്. പക്ഷേ ഈ അഗ്രസീവായിട്ടുള്ള ബാഡായിട്ടുള്ള കോമൻസ് പലപ്പോഴും അക്ബറിന് ഒരുപാട് നെഗറ്റീവ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒരു നല്ല ഗെയിമറായിട്ട് മാറാൻ അത് അക്ബറിനെ ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കുന്നില്ല. എല്ലാ രീതിയിലും നല്ലതാണെങ്കിൽ കൂടിയും ബാഡായിട്ടുള്ള വർത്തമാനങ്ങൾ വളരെ നെഗറ്റീവ് അക്ബറിന് ഉണ്ടാക്കി കൊടുക്കുന്നു. പിന്നെ നടന്നൊരു തഗ്ഗെന്ന് പറയുന്നത് രേണുസുധിയുടേതാണ്. അനീഷ് പറയുന്നത് ഞാൻ ഒരാളുടെ മുന്നിലും തലകുനിക്കില്ല, തലകുനിക്കില്ല, തലകുനിക്കില്ല എന്ന് പറയുമ്പോൾ രേണുസുധി പറയുന്നുണ്ട് നിങ്ങൾ എന്തായാലും തലകുനിച്ചേ പറ്റൂ, അതെവിടെയാ ബാർബറിന്റെ മുന്നിൽ നിങ്ങൾ എന്തായാലും തല കുനിച്ചേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. അവിടെ ഒരു തഗ്ഗ് നമ്മുടെ രേണുസുധി കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഈ ആഴ്ചത്തെ അനീഷിന്റെ ഒരു ഗ്രാഫ് താഴോട്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച കൊടുത്ത പോലത്തെയുള്ള വലിയ കോണ്ടന്റൊന്നും അനീഷിന് കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ മിഡ് വീക്ക് എവിക്ഷനിൽ പെടാതെ ഡാർക്ക് റൂമിലേക്ക് പോകാതെ അവസാന നിമിഷത്തിൽ സ്വന്തം കഴിവുകൊണ്ട് ആ ഒരു ഗെയിം ജയിച്ച് അനീഷ് രക്ഷപ്പെട്ടു. പകരം ഓനിയിലും ശാരികയാണ് ഡാർക്ക് റൂമിലേക്ക് പോയിരിക്കുന്നത്. പിന്നെ പറയാനുള്ളത് നമ്മുടെ ജിസേലിന്റെ അനുമോളുടെയും യുദ്ധമാണ്. ഇവർ ഭയങ്കര റൈവൽറി കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇതിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുന്ന അവസരങ്ങളിലെല്ലാം വഴക്കാണ്. ജിസേൽ എന്തൊക്കെ ചെയ്യുന്നുവെന്ന് അനുമോളും, അനുമോൾ എന്തൊക്കെ ചെയ്യുന്നുവെന്ന് ജസേലും ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രശ്നത്തോട് പ്രശ്നമാണ്. അവസാനം കയ്യാങ്കളിയിൽ വരെ എത്തി നിൽക്കുന്നു. എന്തായാലും ഇവർ തമ്മിലുള്ള ഈഗോ ക്ലാഷസ് വലിയ വലിയ യുദ്ധങ്ങളായിട്ട് മാറുന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഒരുപാട് ശരികൾ അനുവിന്റെ ഭാഗത്തുണ്ട്. ശരികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസേൽ ചെയ്യുന്ന കാര്യങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ജസേൽ അതൊക്കെ തന്റെ സ്മാർട്ട് ഗെയിമായിട്ട് പറയുമ്പോൾ അതല്ല, അത് ബിഗ് ബോസ് പറയുന്നതാണ്, അത് അനുസരിക്കേണ്ടതാണ് എന്നാണ് അനുമോൾ പറയുന്നത്. അതിന്റെ പേരിൽ ജിസേലിന്റെ സാധനങ്ങളൊക്കെ തപ്പുന്നതൊക്കെ കണ്ടു. അത് തീർത്തും തെറ്റായ കാര്യമാണെന്ന് ഷാനവാസ്, ക്യാപ്റ്റന്, ബാക്കി എല്ലാവരും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും മറ്റൊരു വ്യക്തിയുടെ ബിലോങ്ങിങ്സ് തപ്പുക എന്നൊക്കെ പറയുന്നത് അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. എന്നിരുന്നാൽ തന്നെ ജിസേൽ ചെയ്യുന്ന കാര്യങ്ങൾ ബിഗ് ബോസ് പറയുന്ന നിയമങ്ങൾക്കെതിരെ ചെയ്യുന്നത് അതും തെറ്റായ കാര്യം തന്നെയാണ്.
പിന്നെ അപ്പാനി ശരത്തിൻ്റെ ഒരു ഗെയിം എന്ന് പറയുന്നത് ഭയങ്കര അഗ്രസീവാണ്. ഭയങ്കരമായിട്ട് എന്താ പറയുക, നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും പുള്ളിക്കാരൻ എടുക്കാനായിട്ട് പറ്റില്ല. ഡാൻസിൽ ഫസ്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെന്താ പറയുക, പിന്നെ എല്ലായിടത്തും നടന്നിട്ട് മാക്സിമം കുറ്റം പറയാറുണ്ട്. അവിടെ നിന്നുള്ളത് ഇവിടെ, ഇവിടെ നിന്നുള്ള അവിടെയും ഒക്കെ പറഞ്ഞൊരു അഗ്രസീവ് ഗെയിമാണ്. പക്ഷേ ആൾ ഭയങ്കര ഗെയിം കളിക്കുന്നതാണ് ആളിന് തോന്നുന്നത്, വളരെ സത്യസന്ധമായിട്ട് ഗെയിം കളിക്കുന്നതെന്ന്. പക്ഷേ അങ്ങനെയല്ല പ്രേക്ഷകർക്ക് തോന്നുന്നത്. ഫിസിക്കൽ ടാസ്കിൽ അടിപൊളിയായിട്ട് കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് ആര്യൻ. പക്ഷേ ജിസേലിനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ പോകുന്ന, ജിസേലിന് സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ കൊടുക്കുന്ന അങ്ങനത്തെ ഒരാളാണ് ആര്യൻ. ജിസേലിനോട് ഭയങ്കര സോഫ്റ്റ് കോർണറാണ്. അത് ആര്യൻ എന്തായാലും ദോഷം ചെയ്യും. പക്ഷേ ഫിസിക്കൽ ടാസ്ക് എല്ലാം അടിപൊളിയായിട്ട് കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് ആര്യന്. ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ കുറച്ച് നന്നായിട്ട് ഗെയിം കളിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ളൊരു മത്സരാർത്ഥി. പിന്നെ ഷാനവാസ്, തീർച്ചയായിട്ടും എനിക്കിപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ എനിക്കിഷ്ടമുള്ളൊരു മത്സരാർത്ഥിയാണ് ഷാനവാസ്. കളിക്കുന്ന സമയത്ത് വളരെ നന്നായിട്ട് ഗെയിമുകൾ കളിക്കാറുണ്ട്, കാര്യങ്ങൾ ചെയ്യാറുണ്ട്. സെക്കൻഡ് വീക്കിലെ ക്യാപ്റ്റനായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞാൽ അഗ്രഷൻ ഇല്ല, വളരെ ഫണ്ണായിട്ടും സ്നേഹത്തോടെ ഇടപെടുന്ന ഒരു വ്യക്തി. പക്ഷെ തൻ്റെ ശത്രുക്കളെല്ലാം കൃത്യമായിട്ട് ഷാനവാസ് തിരിച്ചറിയുന്നുണ്ട്. ഇപ്പം അക്ബറിനോട് പറയുന്നുണ്ട്, ശരത്തപ്പാനി, അങ്ങനെ എല്ലാവരോടും തൻ്റെ ശത്രുക്കൾ ആരാണെന്ന് കൃത്യമായിട്ടറിയാം അവരോടൊക്കെ. പക്ഷെ അവരെയൊക്കെ ഒരു പ്രത്യേക സ്ട്രാറ്റജിയിലൂടെ തോപ്പിക്കുന്നുമുണ്ട്. അങ്ങനെയുള്ള ഒരു മത്സരാർത്ഥിക്ക് തീർച്ചയായിട്ടും അവസാനം വരെ പോകാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അനുമോള് നല്ല ആക്റ്റീവാണ്, പക്ഷെ അതേസമയം ഇമോഷണലി വീക്കാണ്. ജിസേലിനെ കൊല്ലുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ബിൻസി പറയുന്നുണ്ട് പുറത്തിറങ്ങിയിട്ട് കൊടുക്കാടിയെന്ന്. എന്തായാലും ബിഗ് ബോസ് ചിന്തിക്കുന്നുണ്ട്, ഇത് അടിയും തൊഴിയുടെയും ഗെയിം അല്ലല്ലോ, അടിയും തൊഴിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് തന്നെ പുറത്താകുമെന്ന് ബിഗ് ബോസ് ചിന്തിക്കുന്നുണ്ട്. ബിഗ് ബോസ് ഇങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്, എന്തിനാടി കൊന്നിട്ട്, നിങ്ങൾ കണ്ടസ്റ്റൻസ് അല്ലേ, ഗുണ്ടികളല്ലല്ലോ. എന്തായാലും അനുമോൾ ഇമോഷണലി മണ്ടത്തരമൊന്നും കാണിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവസാനം വരെ എത്താൻ സാധ്യതയുള്ളൊരു മത്സരാർത്ഥിയാണ്. ജസേലിനെതിരെ ആരോപിക്കുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ട്. എന്നാൽ ഇത്രമാത്രം ജസേലിൻ്റെ പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യേണ്ട ആവശ്യവും ഇല്ല. ഇത്തവണ ജയിലിലേക്ക് പോയിരിക്കുന്നത് രേണുവും നെവിനുമാണ്. എനിക്ക് തീർച്ചയായിട്ടും തോന്നിയതാണ് രേണുവും നെവിനും അർഹതപ്പെട്ടവർ തന്നെയാണ്. കാരണം രേണു എന്തിനാണ് ബിഗ് ബോസിൽ നിൽക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. എല്ലാവരെയും ഞാൻ അവിടെ പോയിട്ട് സംഭവമാക്കുന്നുള്ള രീതിയിൽ തന്നെ എല്ലാവരെയും വെല്ലുവിളിച്ചിട്ട് നിങ്ങളെല്ലാം രേണു രേണു എന്ന് വിളിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞ് പോയ വ്യക്തിയാണ്. പക്ഷേ അവിടെ ചെന്നിട്ട് ഇപ്പോൾ അവിടെ നിന്ന് നിൽക്കേണ്ട, പുറത്തേക്ക് വന്നാൽ മതി എന്ന ഒരു ചിന്തയിലാണ് രേണുസുധി. അവിടെ നിൽക്കാൻ വയ്യ എന്നൊരു തരത്തിലേക്ക് രേണുസുധി എത്തിയിരിക്കുന്നത്. അത് ഫസ്റ്റ് ഡേ മുതൽ തന്നെ പ്രത്യേകിച്ച് താല്പര്യമൊന്നും രേണുവിനുണ്ടായിരുന്നില്ല. ബിഗ് ബോസിൽ എത്തണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവിടെ ഗെയിം കളിക്കണമെന്നോ കോണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യണമെന്നോ അങ്ങനെയുള്ള ഒരാഗ്രഹവും രേണുസുധിക്കില്ല. ഇപ്പോൾ എങ്ങനെയെങ്കിലും പുറത്ത് വന്നാൽ മതി എന്നാണ്. നെവിനാണെങ്കിൽ ഫുൾ കള്ളത്തരം, അവിടെയുള്ള സാധനങ്ങളിൽ അടിച്ചു മാറ്റി തിന്നുക. തീർച്ചയായിട്ടും ജയിലിൽ പോകേണ്ട ആൾക്കാർ തന്നെയാണ് ഇത്തവണ ജയിലിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത്രയുമാണ് ഈ ഒരു വീക്കിൽ നടന്നിരിക്കുന്നത്. പിന്നെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ ആര്യനും ജസേലുമാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയാണ് ഈ ആഴ്ച പോയിരിക്കുന്നത്.
ഈ ഒരാഴ്ചത്തെ ഗെയിം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോണ്ടൻറ്റ് കൊടുത്തിരിക്കുന്നത് മെയിൻ ഏരിയയിൽ നിൽക്കുന്നവർ തന്നെയാണ്. അതായത് അക്ബർ, ഷാനവാസ്, അനീഷ്, അനുമോള്, ജിസേല്, പിന്നെ ആര്യൻ, ഇവരൊക്കെ തന്നെയാണ് അത്യാവശ്യം നല്ല കോണ്ടൻസ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഷാനവാസിനെയാണ്. എന്തോ ഗെയിമും കാര്യങ്ങളും ഒക്കെ അതിൻ്റെ സ്മാർട്ടായി കളിക്കുമെങ്കിലും എവിടെയൊക്കെയോ ഒരു നല്ലൊരു മനസാക്ഷി കൂടി കീപ്പ് ചെയ്യുന്ന വ്യക്തിയായിട്ട് ഷാനവാസിനെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു ഇച്ചിരി ഇഷ്ടം ഇപ്പോൾ ഒരു മത്സരാർത്ഥിയോട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ ഷാനവാസിനോടാണ്. നോക്കാം നമുക്ക് എങ്ങനെയാണ് മുന്നോട്ടുള്ള ഗെയിംസ് ഇദ്ദേഹം കളിക്കുകയെന്ന്. 100% സപ്പോർട്ട് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. എന്നിരുന്നാലും എനിക്കെന്തോ ഒരു ഇദ്ദേഹത്തിൻ്റെ ഗെയിമിനോടൊരു ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു 2 വീക്കിലെ ഗെയിമിലൂടെ നിങ്ങൾക്ക് ആരെയാണ് ഏറ്റവും ഇഷ്ടമായിരിക്കുന്നത്? അത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എല്ലാ രീതിയിലും കൺസിഡർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റുകളിലൂടെ പങ്കുവയ്ക്കണേ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ.